പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, Manorama ന്യൂസിന്റെ ഇന്നൊരു പത്രവാർത്ത. അത് പണി കൊടുത്തിരിക്കുന്നത് മറ്റാർക്കുമല്ല, നടൻ മണികണ്ഠൻ ആചാരിക്കാണ്. അതായത് വാർത്ത ഇങ്ങനെയായിരുന്നു: അനധികൃത സ്വത്ത് സമ്പാദന കേസ്, നടൻ മണികണ്ഠന് സസ്പെൻഷൻ എന്ന വാർത്തയിലാണ് നടൻ മണികണ്ഠൻ ആചാര്യയുടെ ചിത്രം മലയാള മനോരമ ദിനപത്രത്തിൽ നൽകിയിരിക്കുന്നത്. മലപ്പുറം എഡിഷനിലാണ് ഈ വാർത്ത വന്നത്. ഈ ഒരു കാര്യം മണികണ്ഠൻ തന്നെ ഫേസ്ബുക്ക് ലൈവിലൂടെ വന്ന് പറയുകയായിരുന്നു. ഇത് കാരണം എനിക്ക് തമിഴിൽ ഉണ്ടായിരുന്ന ഒരു സിനിമയുടെ അവസരം പോലും നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു എന്ന് മണികണ്ഠൻ പറയുന്നു. മാത്രമല്ല, വാർത്ത തെറ്റായി കൊടുത്തത് കൊണ്ട് തന്നെ മലയാള മനോരമ പത്രത്തിനെതിരെ ഇപ്പോൾ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് എന്നാണ് മണികണ്ഠൻ രാജ് പറയുന്നത്. വളരെ വളരെ നല്ലൊരു കാര്യമാണ്. ഈ ഒരു സംഭവം പുറത്തു പറഞ്ഞതോടുകൂടി Manorama ന്യൂസിനെതിരെ ശക്തമായ വിമർശനമാണ് ഇപ്പോൾ പലരും ഉന്നയിക്കുന്നത്. കാരണം മണികണ്ഠൻ നല്ലൊരു സിനിമയായിരുന്നു തമിഴിൽ ഒരുക്കി വെച്ചിരുന്നത്. ആ പടത്തിന്റെ കൺട്രോളറാണ് മണികണ്ഠനെ വിളിച്ച് ഇക്കാര്യം ചോദിച്ചത്. അതായത് നിങ്ങൾ അറസ്റ്റിലായെന്നൊക്കെ വാർത്ത കേട്ടു, സത്യമാണോ എന്ന്. അപ്പോഴാണ് മണികണ്ഠൻ പോലും ഈ കാര്യം അറിയുന്നത്. പുള്ളിക്കാരൻ വേറെ ആരെങ്കിലും ആയിരുന്നു കാസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ എൻ്റെ അവസരം നഷ്ടപ്പെട്ടേനെ എന്ന് മണികണ്ഠൻ പറയുന്നുണ്ട്. പുള്ളിയുടെ ക്ലിയർ ആയിട്ടൊരു മൊട്ടത്തലയുള്ള ഒരു ഫോട്ടോ ഒക്കെ കൊടുത്ത്, അതായത് ഈ കേസിന് നല്ല യോജിച്ച രീതിയിലുള്ള ഒരു ഫോട്ടോ അവർ തേടി കണ്ടുപിടിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. പലരും ഈ വാർത്ത കേൾക്കണവരെല്ലാവരും ആദ്യം വിചാരിക്കുന്നത് ഈ മണികണ്ഠൻ്റെ ആചാരി ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നൊക്കെ പറഞ്ഞാണ്. പുള്ളി ഒരു സിനിമാ നടൻ കൂടി ആകുമ്പോൾ പിന്നെ ബൂസ്റ്റ് കുറച്ചുകൂടെ കിട്ടുമല്ലോ. എന്തായാലും മണികണ്ഠൻ നിയമ നടപടിയായി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് പലരും കമന്റ് ചെയ്യുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങൾ